എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ, ക്ഷേമനിധി ബോർഡ് പെൻഷൻ വാങ്ങുന്ന എല്ലാ ഗുണഭോക്താക്കൾക്കും വളരെയേറെ സന്തോഷകരമായ ഒരു വാർത്ത തന്നെയാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്നത്. നമ്മുടെ സെപ്റ്റംബർ മാസത്തെ ഓണക്കാലത്തെ ക്ഷേമ പെൻഷൻ വിതരണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെ വൈകിട്ടാണ് ആ ഒരു പ്രഖ്യാപനം നടന്നത്. അപ്പോൾ അതിന്റെ പൂർണ്ണ രൂപങ്ങളൊന്നും തന്നെ പറയാൻ സാധിച്ചില്ല. വന്നപ്പോൾ തന്നെ ഞാനൊരു ചെറിയ വീഡിയോ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ സെപ്റ്റംബർ 11-ാം തീയതിയാണ് നമുക്ക് ഓണക്കാലത്തെ ക്ഷേമ പെൻഷൻ വിതരണം പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ ഈ മാസത്തെയും അതുപോലെ തന്നെ മുൻകാലങ്ങളിൽ മുടങ്ങിയിട്ടുള്ള ഒരു ഗഡുവും കൂട്ടി 3200 രൂപ എല്ലാവരുടെയും അക്കൗണ്ടുകളിലേക്ക് എത്തും. അത് സെപ്റ്റംബർ 11 മുതലാണ് വിതരണം ആരംഭിക്കുന്നത്. സെപ്റ്റംബർ 11 മുതൽ വിതരണം ആരംഭിച്ചാൽ ബാങ്കുകളിലേക്കാണ് ആദ്യം വിതരണങ്ങൾ എത്തുക. 11, 12, 13 ഈ 3 ദിവസങ്ങൾ മാത്രമേ വർക്കിംഗ് ഡേയ്സ് ഉള്ളൂ. പിന്നെ വരുന്നത് 14, 15, 16, 17 4 ദിവസം അവധി ദിവസങ്ങളാണ്. അപ്പോൾ അതിന്റെ ബാക്കി വിതരണങ്ങൾ എങ്ങനെയാണ് എത്തുക, അല്ലെങ്കിൽ അത് താമസം ഉണ്ടാകുമോ, അല്ലെങ്കിൽ ഇവർ പെട്ടെന്ന് തന്നെ ഈ 3 ദിവസം കൊണ്ട് തന്നെ അക്കൗണ്ടിലുള്ളവർക്ക് എല്ലാവർക്കും എത്തിച്ചു തരുമോ എന്നുള്ള കാര്യങ്ങൾക്ക് സംശയമുണ്ട്. നിരവധി പേര് ഇപ്പോൾ അതിന് കമന്റുമായിട്ട് വരും താമസിക്കുന്നതിനെ പറ്റി. ഇതൊന്നും നമുക്കറിയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ടെക്നിക്കലായിട്ടുള്ള ഇഷ്യൂസ് ആയിരിക്കും. ചിലപ്പം ട്രാൻസ്ഫർ ചെയ്യുന്ന സമയത്ത് ബാങ്കിന്റെ ഇഷ്യൂസ് ഉണ്ടാവും, നെറ്റ്വർക്ക് ഇഷ്യൂസ് ഉണ്ടാവാം, അങ്ങനെ പല പ്രശ്നങ്ങളുണ്ടാവാം. നമ്മുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് അതിനകത്ത് വിതരണം ആരംഭിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം അതിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കുക. അത് അക്കൗണ്ടിൽ വരുന്ന കാര്യങ്ങളൊക്കെ അത് അവരുടെ ടെക്നിക്കൽ പരമായിട്ടുള്ള കാര്യങ്ങളാണ്. നമുക്ക് വരുന്ന അപ്ഡേഷൻ മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും സെപ്റ്റംബർ 11 മുതൽ ക്ഷേമ പെൻഷൻ വിതരണം 3200 രൂപ രാവിലെ 8 മണി മുതൽ ആരംഭിക്കുന്നതാണ്. അതുപോലെ തന്നെ പുതിയതായിട്ട് അപേക്ഷിച്ചിട്ടുള്ളവർ ഈ സെപ്റ്റംബർ മാസത്തെ പെൻഷൻ വിതരണം നൽകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു 1600 രൂപ നിങ്ങൾക്ക് എത്തുന്നതാണ്. മുൻകാലങ്ങളിൽ ആ ഒരു ഏപ്രിൽ മാസം മാർച്ച് വരെയാണ് നമുക്ക് വിതരണം നടത്തിയിരിക്കുന്നത്. ഏപ്രിൽ മാസം ആണ് നിങ്ങൾക്ക് അപേക്ഷ അപ്രൂവൽ ആയിട്ടുള്ളെങ്കിൽ ആ ഏപ്രിൽ മാസത്തെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കാരണം നമുക്ക് കഴിഞ്ഞ ഓഗസ്റ്റ് വരെ കിട്ടിയിരിക്കുന്നത് മാർച്ച് മാസത്തെ പെൻഷനാണ്. ഇനിയിപ്പോൾ നമുക്ക് മുൻകാലങ്ങളിൽ മുടങ്ങിയിട്ടുള്ള ഒരു ഗഡു തരുമ്പോൾ അത് ഏപ്രിൽ മാസത്തെയാണ്. അപ്പോൾ ആ ഏപ്രിൽ മാസമൊക്കെ അപ്രൂവൽ ആക്കിയിട്ടുള്ളവർക്ക് ആ ഏപ്രിൽ മാസത്തെയും സെപ്റ്റംബർ മാസത്തെയും 3200 രൂപ ലഭിക്കുന്നതാണ്. അതല്ല, അത് കഴിഞ്ഞിട്ട് അപ്രൂവൽ ആയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സെപ്റ്റംബർ മാസത്തെ 1600 രൂപ നിങ്ങൾക്ക് അക്കൗണ്ടിൽ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന അപ്ഡേഷൻ. എന്തായാലും സെപ്റ്റംബർ 11-ാം തീയതി ക്ഷേമ പെൻഷൻ വിതരണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. രാവിലെ 8 മണി മുതൽ വിതരണം ആരംഭിക്കും. അതുപോലെ തന്നെ കുടുംബശ്രീ ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് 1000 രൂപ ഉത്സവബത്ത നൽകും എന്നുള്ളതും തീരുമാനമായിരിക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന അപ്ഡേഷൻ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.